നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. നമ്മൾ എത്രത്തോളം നമ്മുടെ കണ്ണുകൾക്ക് പ്രാധാന്യം നൽകുന്നു, എത്രത്തോളം നമ്മൾ വില നൽകുന്നു എന്നുള്ളതാണ്, എത്രത്തോളം നമ്മൾ പരിപാലിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ വയസ്സായിട്ടുള്ള പ്രായമുള്ള ആളുകളിലായിരുന്നു കാഴ്ചക്കുറവ് അല്ലെങ്കിൽ വെള്ളെഴുത്ത് എന്ന് പറയുന്ന അസുഖം ബാധിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിൽ പോലും കാഴ്ചക്കുറവ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഫാസ്റ്റായ ഈ ലോകത്ത് മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ വന്നതോടുകൂടി ഇന്നെപ്പോഴും എല്ലാവരും മൊബൈലിലാണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലാണ്. നമ്മുടെ കണ്ണുകൾക്ക് റെസ്റ്റ് ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കണ്ണുകൾക്ക് സംരക്ഷണം നൽകേണ്ടതും നമ്മൾ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ കണ്ണുകൾക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാഴ്ചക്കുറവ്, കാഴ്ചക്കുറവിന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? പ്രായമുള്ള ആളുകൾക്ക് കൂടിയാണ് ഇന്നത്തെ ഒരു ടിപ്സ്. ഇത് കാണുന്നത് ചെറുപ്പക്കാരാണെങ്കിലും അവരുടെ വീടുകളിൽ കാഴ്ചക്കുറവുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകരിക്കും നൂറ് ശതമാനവും. ഞാനിതിലൊരു രണ്ട് മൂന്ന് ടിപ്സുകൾ പറയാം. കാഴ്ചക്കുറവിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമതായിട്ട് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വഴിയാണ് കാഴ്ചക്കുറവിന് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു വഴിയാണ് ചെറുനാരങ്ങ നമ്മുടെ വീട്ടിൽ എടുക്കുക. അതുപോലെ തന്നെ ചെളി, ഈ ചെറുനാരങ്ങ ചെളിയിൽ പൊതിയുക. നമ്മൾ കുറച്ച് മണ്ണെടുത്തതിന് ശേഷം അത് വെള്ളം തൊട്ട് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഇതിലേക്ക് ഈ ചെറുനാരങ്ങ ഉരുട്ടിയെടുക്കുക. എന്നിട്ടിത് തീക്കനലിൽ ചുട്ടെടുക്കുക. നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ചെളിയുടെ ആ ഒരു ഗുണം നമുക്ക് ഈ നാരങ്ങ നീരിൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വഴിയാണ്. ചെളിയിൽ നാരങ്ങ പൊതിഞ്ഞ് തീക്കനലിൽ ചുട്ടെടുക്കുക. ചുട്ടെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കിട്ടുന്ന നീര്, ആ നാരങ്ങ മുറിച്ചതിന് ശേഷം ആ നാരങ്ങയിൽ നിന്ന് കിട്ടുന്ന രണ്ട് തുള്ളി നീ നാരങ്ങയുടെ നീര് നമ്മുടെ കണ്ണിലേക്ക് ഒഴിക്കുക. കാഴ്ചക്കുറവുള്ള കണ്ണിലേക്ക് നമ്മൾ ഒഴിക്കുക. ചിലർക്ക് വലത് കണ്ണായിരിക്കും പ്രശ്നം, ചിലർക്ക് ഇടത് കണ്ണായിരിക്കും പ്രശ്നം. അപ്പം നമുക്ക് ഏത് കണ്ണിനാണോ കാഴ്ചക്കുറവുള്ളത് ആ കണ്ണിലേക്ക് രണ്ട് തുള്ളി ഒഴിക്കുക. അതുപോലെ തന്നെ മറ്റൊരു വഴിയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മളെടുത്തതിന് ശേഷം നന്നായിട്ട് ചതയ്ക്കുക. ഒന്നോ രണ്ടോ വെളുത്തുള്ളി എടുത്തതിന് ശേഷം നല്ലതുപോലെ ചതയ്ക്കുക. എന്നിട്ട് ഇതൊരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം ഇതിനെ ഇതിൻ്റെ നീര് ഒന്നോ രണ്ടോ തുള്ളി നീര് നമ്മുടെ കാഴ്ചക്കുറവുള്ള കണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ രണ്ട് വഴിയാണ് പറഞ്ഞത്. ഒന്ന്, ചെളിയിൽ നാരങ്ങ പൊതിഞ്ഞ് നമ്മൾ തീക്കനലിൽ ചുട്ടെടുത്ത് അതിൻ്റെ നീര് ഒന്നോ രണ്ടോ നീര് കാഴ്ചക്കുറവുള്ള കണ്ണിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. രണ്ടാമതായിട്ട് വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ നീര് തുണിയിൽ കിഴി കെട്ടി, നമ്മൾ കിഴി കെട്ടുക എന്നാണ് പറയുന്നത്, കിഴി കെട്ടി അതിൻ്റെ ഒന്നോ രണ്ടോ നീര് കണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂർണം കാഴ്ചക്കുറവിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു വഴിയാണ് ത്രിഫല ചൂർണം. ആയുർവേദ കടകളിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു പൊടിയാണ് ത്രിഫല ചൂർണം.
ആ ത്രിഫല ചൂർണം മേടിച്ചതിന് ശേഷം ഷുഗറുള്ള ആളുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തൈരിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈരിൽ ഒരു ടേബിൾ സ്പൂൺ ത്രിഫല ചൂർണം കലക്കി രാവിലെയും വൈകിട്ടും കഴിക്കുക. രാവിലെ ഭക്ഷണത്തിന് മുമ്പും വൈകിട്ട് ഭക്ഷണത്തിന് ശേഷവും കഴിക്കുക. ത്രിഫല ചൂർണം ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ തൈരിൽ കഴിക്കുക, ഷുഗറുള്ള ആളുകൾ. ഇനി ഷുഗർ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് ശർക്കര വെള്ളത്തിൽ ത്രിഫല ചൂർണം കലക്കി കഴിക്കുക. അളവ് സെയിം ആണ്. അര ഗ്ലാസ് വെള്ളം, ശർക്കര വെള്ളം മാത്രമേ ആകാൻ പാടുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ ത്രിഫല ചൂർണം കലക്കി കഴിക്കുക. അപ്പം നമ്മൾ ഇന്ന് നാല് കാര്യമാണ് കാഴ്ചക്കുറവിന് വേണ്ടിയിട്ട് പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, അത് ഈ പറയുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ വീടുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. ആയുർവേദ കടയിൽ കിട്ടുന്ന സാധനം ഒരു കാര്യം മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ, ത്രിഫല ചൂർണം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മുടെ ഈ കണ്ണിൻ്റെ കാര്യമായ ഇന്നത്തെ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ സൈഡിൽ കുരു വരിക, കൺകുരു. കൺകുരു പോകാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം എന്തൊക്കെയാണ്? അപ്പം ഒന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ കൺകുരു വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു മാർഗമാണ് തേൻ. ചെറിയ തേൻ, ചെറുതേൻ എടുത്തതിന് ശേഷം കൺകുരുവിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് തുളസിയുടെ നീര്. തുളസി നീര് പറിച്ചതിന് ശേഷം തുളസിയുടെ നീരെടുക്കുക. ഈ നീര് ഇടയ്ക്കിടയ്ക്ക് തൊട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ വീടുകളിൽ പണ്ട് കാലങ്ങളിൽ പ്രായമുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു ഇളനീർ കുഴമ്പ്. ഇന്നും അത് ലഭ്യമാണ്, കടകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കിട്ടുന്നൊരു സാധനമാണ് ഇളനീർ കുഴമ്പ്. ഈ ഇളനീർ കുഴമ്പ് നമ്മുടെ കണ്ണിൽ ഒഴിക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് തവണ മാത്രം, രണ്ട് തവണ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. രണ്ട് തവണ നമ്മുടെ കണ്ണിൽ ഇളനീർ കുഴമ്പ് ഒഴിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണുകൾക്ക് കൂടുതൽ ആരോഗ്യവും അതുപോലെ തന്നെ കണ്ണിലടങ്ങിയിട്ടുള്ള പൊടികൾ, ചെറിയ ചെറിയ പൊടികളൊക്കെ പോവുകയും ചെയ്യുന്നതാണ്. പ്രായമുള്ള ആളുകൾ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ പണ്ട് കാലങ്ങളിൽ സ്ഥിരമായിട്ട് ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഇളനീർ കുഴമ്പ്. അപ്പം അത് നിങ്ങൾ ഒരു ചെറിയൊരു കുപ്പിയായിരിക്കും, അത് വാങ്ങി വയ്ക്കുക. നിങ്ങൾ ഒരു മാസത്തിൽ രണ്ട് തവണ, ഇപ്പോൾ കണ്ണ് കാഴ്ചക്കുറവില്ലാത്ത ആളുകൾക്ക് പോലും അത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഇളനീർ കുഴമ്പ്. കണ്ണിലടങ്ങിയിട്ടുള്ള പൊടികൾ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇളനീർ കുഴമ്പ്. അപ്പോൾ അതുകൂടി നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി അടുത്തൊരു മാർഗമാണ് കൺകുരു വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇരട്ടി മധുരം. അതും ആയുർവേദ കടകളിൽ കിട്ടുന്നൊരു സാധനമാണ്. ഇരട്ടി മധുരം വാങ്ങിയതിന് ശേഷം അത് അരച്ച് തേനിൽ ചാലിച്ചതിന് ശേഷം അതും കണ്ണിൽ പുരട്ടുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കണം, അതിന് സമയമില്ല. നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ കൺകുരു കൺകുരുവിൽ അത് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അരി. നമ്മൾ രാവിലെ അരി തിളയ്ക്കുന്ന സമയത്ത് അതിൻ്റെ പത, അരി തിളച്ച് വരുന്ന ആ പത നമ്മളെടുത്തതിന് ശേഷം ആ പത നമ്മൾ കണ്ണിൻ്റെ കുരുവിൽ തേച്ച് കൊടുക്കുക. കൺകുരു മാറുവാനുള്ള ഏറ്റവും നല്ല പ്രകൃതിദത്തമായിട്ടുള്ള മാർഗമാണ്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. കൺകുരുവുള്ള ആളുകൾ അത് ചെയ്യുക. അതുപോലെ തന്നെ കാഴ്ചക്കുറവുള്ള ആളുകൾ കാഴ്ചക്കുറവില്ലാത്ത ആളാണെങ്കിൽ കൂടി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഉറപ്പായിട്ടും കാഴ്ചക്കുറവ് പരിഹരിക്കാൻ പറ്റുന്ന മാർഗങ്ങളാണിത് ഇവയൊക്കെ. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞോളട്ടെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല അറിവുകൾക്കായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓൺ ആക്കിയിടുക. എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അടുത്ത ദിവസം ഉടനെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you. Thanks for signing out. Lijo Mallassery.